നമസ്കാരം എല്ലാവർക്കും, ജെ ബി. ഞാൻ ഫേസ്ബുക്ക് വഴിയുള്ള ഒരു പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയും ചെയ്യുന്നത്. ഇത് രാവിലെ ഞാനൊരു 10 മണി സമയത്താണെന്ന് തോന്നുന്നു അത് കാണുന്നത്. ഏതോ ഒരു പേജിനകത്ത് തന്നെയാണ്, അതൊരു വ്യക്തികളായിട്ടുള്ള ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുള്ളതല്ല. അപ്പോൾ വ്യക്തികളാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ ഒരു വ്യക്തിയുടെ പ്രൊഫൈലിൽ കയറി ആ വ്യക്തിയുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാരെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തോ നമുക്കിതിൻ്റെ ഒരു സത്യാവസ്ഥ കൊണ്ടുവരാൻ പറ്റും. പോസ്റ്റ് ഇതാണ് ഈ കാണുന്നതാണ് പോസ്റ്റ്. ഒരു ഫോട്ടോയും അതിനൊപ്പം തന്നെ ആ ഒരു വിവരണങ്ങളെല്ലാം തന്നെയുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ വിദ്യാഭ്യാസം മുതൽ വിവാഹം കഴിഞ്ഞ സമയം വരെയുള്ള ഒരു രൂപരേഖയാണ് ആ പോസ്റ്റിൻ്റെ ക്യാപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് എടുത്തു പറയാനുള്ള കാരണം ഇതും ചെന്നെത്തി നിൽക്കുന്നത് വേടൻ്റെ നെഞ്ചത്തോട്ടാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലൊരു നവോത്ഥാന നായകനെ സംഘികൾ പൊക്കിക്കൊണ്ടുവരികയാണ്. അവർക്ക് നേരാൻ വണ്ണം മുഖാമുഖം കേരളത്തിൻ്റെ സാമൂഹിക മേഖലയിലേക്ക് ഏതെങ്കിലും ഒരു പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു മാറ്റം എന്നുള്ള രീതിയിൽ ഒരു ഐഡിയോളജിയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ ജാതി വ്യവസ്ഥയ്ക്കെതിരെ ഞങ്ങൾ മുന്നിട്ടിറങ്ങുകയാണ്, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, അതിന് കേരളത്തിലുള്ള ഹിന്ദു മതത്തിനുള്ളിലെ ജാതി സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ BJDS പോലെയുള്ള രാഷ്ട്രീയ പാർട്ടി, SNDP, NSS അല്ലെങ്കിൽ പിന്നെ KPMS പോലെയുള്ള ജാതി സംഘടനകൾ ഇവിടെ നിലവിലുണ്ടല്ലോ. അപ്പോൾ ഇവരൊക്കെ സംയുക്തമായിട്ട് ഒത്തുചേർന്ന് ഒരു മുറിയിൽ കൂടിയിരുന്ന് ആലോചിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രശ്നത്തെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്, ഇതിനെ മാറ്റം കൊണ്ടുവരേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ആലോചനകളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് സ്വാഗതം ചെയ്യാം, നല്ല കാര്യമാണ്, ഹൈന്ദവരെല്ലാം ഒന്നിക്കുന്നു. പക്ഷെ നിലവിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സംഘികൾ ഒരു പക്ഷത്ത് മാറി നിൽക്കുന്നു. അവർ മാറി നിൽക്കുന്നതെന്നല്ല പറയുന്നത്, മാറി നിന്നുകൊണ്ട് ഈ രീതിയിലുള്ള ഓരോ പ്രൊപ്പഗണ്ടകൾ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു പേജിനകത്ത് എന്തെങ്കിലുമൊക്കെ വാരിക്കോരി എഴുതി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു സൈബർ വിങ് അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ട്. ഞാനിപ്പോൾ അത് സംഘികൾക്ക് വേണ്ടി മാത്രം ചാർത്തി കൊടുക്കുകയൊന്നുമല്ല. CPM-നും congress ഇനും എല്ലാ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള പ്രസ്ഥാനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ സൈബർ വിങ്ങുകളുണ്ട്. അതിനു വേണ്ടി ജോലിയെടുക്കാനായിട്ട് കുറേ ഐഡിയകളുണ്ടാവും. ഇതിനൊക്കെ ഒരു പ്രത്യേക ഒരു ടീം തന്നെ ഉണ്ടാവും, ഒരു വർഗം. പക്ഷെ നമ്മൾ അതിനെയൊന്നും പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം നിലവിൽ ഈ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ ഈ പയ്യൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെയധികം പ്രശ്നം പിടിച്ചതായിരുന്നു. ഈ പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്. അവസാനം 10th കഴിഞ്ഞ് +2 കഴിഞ്ഞ് മറ്റ് ജോലിയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ നേരത്ത് ആണ് ഇവൻ യഥാർത്ഥത്തിൽ ജാതി എന്താണെന്ന് അറിയുന്ന സമയത്താണ് പഠിത്തം ഏകദേശം മുടങ്ങും എന്നുള്ളൊരു സാഹചര്യം വരുന്നത്. ഞാൻ ഈ പോസ്റ്റിനെ പറ്റി പൂർണ്ണമായിട്ട് എനിക്ക് വായിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ചുരുക്കി പറയുന്നത്. അപ്പോൾ പഠിക്കാൻ ഞാൻ ഒരിക്കലും മിടുക്കനായിരുന്നില്ല, കഷ്ടിച്ച് തട്ടിയും മുട്ടിയും അങ്ങ് പോകും. എന്നാൽ ദളിതനായതിൻ്റെ ആനുകൂല്യം എന്നെ തുണച്ചു. ഇഷ്ടപ്പെട്ട സ്കൂളിൽ പഠിക്കാൻ, സ്കൂളിൽ തന്നെ പ്ലസ് ടുവിന് പിന്നെ അഡ്മിഷൻ കിട്ടുന്നു. അതിനുശേഷം എഞ്ചിനീയറിംഗ് അഡ്മിഷൻ, ഫീസില്ലാതെയുള്ള പഠനം, ഏറ്റവും ഒടുവിൽ ഗവൺമെൻറ് ജോലിയും, അവിടെ എല്ലാം തന്നെ എൻ്റെ ജാതി എനിക്ക് അനുഗ്രഹമായി. ജാതിയുടെ പേരിലുള്ള എല്ലാവിധ പിന്നെ ആനുകൂല്യങ്ങളും അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. അത് ജീവിതത്തിൽ അല്ലെങ്കിൽ പഠനത്തിന് സഹായമായി എന്നൊക്കെ അത് ഈ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അവസാനത്തേക്ക് വരുമ്പോഴാണ് പ്രശ്നം കിടക്കുന്നത്. പ്രശ്നം എന്ന് പറഞ്ഞാൽ വേടനെ നെഞ്ചത്തേക്ക് കയറുന്ന പരിപാടിയാണ്. എന്തിനേറെ പറയുന്നു, ദളിതനായ നീ സിനിമയിൽ, അതായത് നീ എന്ന് പറയുന്നത് വേടനെ സംബന്ധിച്ചാണ്, നീ സിനിമയിൽ വരെ എത്തിയില്ലേ? നിന്നെ പിന്തുണയ്ക്കുന്നവർ ദളിതർ മാത്രമാണോ? എവിടെയെങ്കിലും ജാതിയുടെ പേരിൽ നിന്നെ തടഞ്ഞോ? എവിടെയെങ്കിലും മാറ്റി നിർത്തിയോ? പണ്ട് നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടാവാം, അത് ജാതിയുടെ പേരിലല്ല, നിന്റെ സ്റ്റാറ്റസിന്റെ പേരിലാണ്. വിദ്യാഭ്യാസത്തിലും കഴിവിലുമൊക്കെയാണ് ഇന്ന് വിലയുണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാനിപ്പോ ഈ ഒരു ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാനൊരു ഫോട്ടോ ഞാൻ താഴെ വെക്കാം. സ്റ്റാറ്റസ്, ഒരു മനുഷ്യന്റെ സ്റ്റാറ്റസ്, അതായത് വിദ്യാഭ്യാസവും തൊഴിലും അവന്റെ ക്യാരക്ടർ, ഇതൊക്കെ കൊണ്ടാണല്ലോ ഇപ്പൊ പോസ്റ്റ് വഴി പോസ്റ്റ്മാൻ ഉദ്ദേശിക്കും, പോസ്റ്റ്മാൻ അല്ല ഈ പേജാണ് ഇത്. ഞാൻ ചുരുക്കി പറയാം, ഈ ഒരു പോസ്റ്റും ഈ പോസ്റ്റിനൊപ്പമുള്ള ഫോട്ടോയും ഫേക്കാണ്. 100% ഇത് ഫേക്ക് തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ നമുക്ക് ഫേക്ക് ആണെങ്കിൽ തന്നെയും നമുക്കതിനെ ഇങ്ങനെ പിന്തള്ളി കളയാൻ പറ്റത്തില്ല. കാരണം ഇതിന്റെ ബാക്കിൽ കുറച്ച് വ്യക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതെങ്ങനെ ചെയ്യും, ഇത് ഏത് രീതിയിൽ എഴുതണം, എങ്ങനെ എഴുതി കഴിഞ്ഞാൽ കേരളത്തിലുള്ള വ്യക്തികളെ നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാം, അവരെ ഭ്രാന്ത് പിടിപ്പിക്കാം, അല്ലെങ്കിൽ കുറച്ച് മന്ദബുദ്ധികൾ കേരളത്തിലുണ്ടാകും, അവരിത് വിശ്വസിക്കും എന്നൊക്കെയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഇതിൻ്റെ കൂടെ വെക്കുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ ഇന്ന് കണ്ട ഒരു ഫോട്ടോയാണ്, അല്ലാതെ നമ്മൾ ഇത് AI ഒന്നുമല്ല. ഇതാണ് ഫോട്ടോ. അതായത് ആന്ധ്രാപ്രദേശിലാണ് ഈ സംഭവം. ആന്ധ്രയിലെ bjp MLA ആണ്. bjp MLA ആയിട്ടുള്ള വ്യക്തിക്ക് വേദിക്ക് താഴെ നിർത്തി, അതായത് ദളിതനാണെന്ന് അറിഞ്ഞപ്പോൾ ഏതോ ഒരു സമ്മേളനമോ മീറ്റിങ്ങോ കമ്മിറ്റിയോ എന്തോ ആണ്, അവരുമായിട്ട് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതോ ഒരു കാര്യമാണ്. അന്നേരം അതിൽ ഗ്രാമമുഖ്യനെയാണ്, ആന്ധ്രയിലെ ഗ്രാമമുഖ്യനെ bjp MLA അപമാനിച്ചെന്ന ആരോപണം. ഇദ്ദേഹത്തിന് എന്താണ് യോഗ്യതയില്ലാത്തത്? അവിടെയുള്ള ജനങ്ങൾ തെരഞ്ഞെടുത്ത അല്ലെങ്കിൽ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരു സമൂഹം അവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇത്രയും ഒരു അംഗീകാരമുള്ള ഒരാളെ ദളിതനാണെന്ന് അറിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. എന്ത് തന്നെയായാലും ഇത്ര കഷ്ടപ്പെട്ട് ഈ ഒരു പോസ്റ്റ് ചെയ്ത വ്യക്തികൾ ആരൊക്കെയാണെന്നും അവരുടെ മുന്നിലുള്ള രാഷ്ട്രീയം എന്താണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിനങ്ങും ഒരു PhDയോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കോഴ്സുകളോ ഒന്നും നമുക്ക് നമ്മൾ നേടിയെടുക്കേണ്ട കാര്യമില്ല. പക്ക ചാണക സംഖ്യകൾ തന്നെയാണ് ഈ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇവർ ഈ പോസ്റ്റ് ഇട്ട വ്യക്തിയും അതിന് കൂടെ ഉള്ള ഒരു കാര്യങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കെട്ടുകഥകൾ, ഗിമ്മിക്കുകളൊക്കെ വിശ്വസിക്കുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. ഇന്ന് തലമുറ മാറിയെന്ന് നിങ്ങളെ മുഖത്ത് നോക്കി പറയാണ്. കേരളത്തിലെ അല്ല, ഇന്ത്യയിലുള്ള ഒരു വിധം ഒരു പട്ടികജാതിക്കാരെ ഇന്ന് വിഡ്ഢിയാകാൻ പറ്റില്ല. അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞു. നിങ്ങൾ RSSന്റെ ക്ലാസ്സുകളിലൊക്കെ ഈ രീതിയിലുള്ള പൊട്ടത്തരങ്ങളൊക്കെ പറയുമ്പോൾ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ചാണകങ്ങളുണ്ട്. അത് നമുക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ ഒരു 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 ഇത് അംഗീകാരം വെച്ചുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു രീതിയിൽ കെട്ടിപ്പടച്ചു വിടുന്നത്. ഇതൊന്നും ഒരു കാരണവശാലും അപ്പൂപ്പന്താടി, കാറ്റിൽ പറന്നു പോകുന്ന അപ്പൂപ്പന്താടിയുടെ വില പോലും ഇല്ല, അതിന്റെ ശക്തി പോലും ഇല്ലാത്തതാണ്. നിങ്ങളത് മനസ്സിലാക്കണം. പക്ഷേ ഒരു കാര്യം വേറെ കൂടെ ആലോചിക്കാം. നിങ്ങൾ ഈ കാണിക്കുന്ന ഈ തെമ്മാടിത്തരം മുഴുവൻ ഓരോ പട്ടികജാതിക്കാരനും ഏതെങ്കിലും ഒരു സമയം തിരിച്ചറിയും. അന്ന് ഇതിനൊക്കെ വലിച്ചു കീറി അവന്മാർ ഒട്ടിക്കും, ഒരു സംശയമില്ല. അത് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ആ ഒരു നാളിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനി ഞാൻ ഇപ്പം ഈ ഒരു നായർ സ്ത്രീയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ജാതി ഇല്ലാതായി എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു നായർ സ്ത്രീയാണ് വിവാഹം കഴിച്ചത്. ഇവിടെ നല്ല രീതിയിൽ വിദ്യാഭ്യാസവും തൊഴിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. KR Narayanan കേരളത്തിൽ ഒരു ജില്ലയിൽ വന്നിറങ്ങിയ സമയത്ത് അവിടെ ട്രാഫിക് ബ്ലോക്ക് ആയതിൻ്റെ പേരിൽ പത്രം എഴുതിയതാണ്, അല്ലെങ്കിൽ അവിടെയുള്ള നാട്ടുകാർ മൊത്തം ഇതിനെപ്പറ്റി വിമർശിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. KR Narayanan വന്ന് ആ ഒരു ഇറങ്ങി അവിടെ ആ ഒരു ട്രാഫിക് ജാം ആയതിനെ പറ്റി പോലും വിമർശിച്ചിട്ടുള്ള ഒരു നാടാണത്, എന്നൊക്കെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ടുള്ള. ഇപ്പൊ നായരെ കെട്ടിയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അല്ല, ഒരു ചുരുക്കി ഞാൻ പറയാം. നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ പോസ്റ്റ് ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ഒരു നായർ സ്ത്രീയെ ഒരു നായർ പുരുഷൻ അല്ല, ഒരു താഴേക്കിടയിലുള്ള ദളിതനായിട്ടുള്ള ഒരു വ്യക്തി കല്യാണം കഴിച്ചു, അപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൽ തന്നെ ഉണ്ട് ജാതി. ഇതാണ് ജാതി എന്ന് പറയുന്നത്. നിങ്ങളിതൊരു മഹത്തരമായിട്ട് കൊണ്ടു നടക്കുന്നില്ലേ? ഇതിനാണ് ജാതി എന്ന് ഞങ്ങൾ മലയാളത്തിൽ പറയുന്നത്. സംസാരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന വ്യക്തികൾക്ക് അത് കൃത്യമായിട്ട് അറിയാം. ഇപ്പം കൃഷി വകുപ്പ് പോലും കേരളത്തിൽ വിത്തും പിന്നെ തൈകളും വളവും എല്ലാം കൊടുക്കും. എന്നിട്ട് ഇത് കൃഷി ചെയ്യാനുള്ള ഭൂമി ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ മാത്രമാണ് നിങ്ങളുടെ ഈ ഒരു ഗിമ്മിക്ക്. ഇപ്പൊ കൂലി എഴുത്തിനൊക്കെ നല്ല രീതിയിൽ ആൾക്കാരുണ്ട്. ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും പടച്ചുണ്ടാക്കാനായിട്ട് കുറച്ച് സംഘി ചാണകങ്ങൾ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി, ഇത് ഞാൻ വേറെ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഞാൻ വേറൊരു പോസ്റ്റിൽ കണ്ട്. അപ്പോൾ ആ പോസ്റ്റിന് തൊട്ട് താഴെ വന്നിരിക്കുന്ന ഫോട്ടോ എന്ന് പറയുന്നത് പല രീതിയിലുള്ള, ഇത് AI create ആണ്. AI create ചെയ്തിരിക്കുന്ന ഫോട്ടോസ് ഓരോ പേജുകളിൽ കൊടുത്തുകൊണ്ട് ക്യാപ്ഷൻ എഴുതി അയച്ചിരിക്കുകയാണ്.
അപ്പൊ ഇത് വായിക്കുന്നവർക്ക് നായർ സ്ത്രീയാണോ കല്യാണം കഴിച്ചത്, എന്താണ് അവനെ സമ്മതിച്ചു കൊടുക്കണം, അവനെ കഴിവുണ്ട്, ഇവിടെയുള്ള പട്ടികജാതിക്കാർക്കും ഇത് പറഞ്ഞിട്ട് മനസ്സിലാവത്തില്ലല്ലോ എന്നാണ് അവർ വിചാരിക്കുന്നത്. ഇപ്പൊ നായർ സ്ത്രീയെ കല്യാണം കഴിച്ച് വലിയ മഹത്തരമായിട്ടുള്ള പോസ്റ്റുകൾ ഇടുന്ന തോന്നുന്നതിൻ്റെയൊക്കെ പേര് തന്നെ നമുക്ക് വേറെ ഒന്നിനും പോകേണ്ട കാര്യമില്ലല്ലോ. അത് ഈ ചാണകസംഖ്യകൾ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ഇവര് തന്നെയാണ് ഇത് ഏറ്റവും വലിയ ഈ സംഘപരിവാറിനെ നശിപ്പിക്കുന്ന കുറച്ച് പൊട്ടന്മാർ ഈ ഒരു കേരളത്തിലുണ്ട്. ഇവന്മാരാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ശാപവും. ഇപ്പൊ ഭരണഘടന പിന്നെ വിഭാവനം ചെയ്യുന്ന അവകാശങ്ങൾ മുൻനിർത്തി തന്നെയാണ് വേടൻ പാടുന്നത്. വേടൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത് ഇവിടെ വിറ്റഴിക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പ്രൊഡക്റ്റാണ് നമ്പർ 1 ഡ്യൂപ്ലിക്കേറ്റ്. ഇവിടെ ചൈന സാധനങ്ങൾ എങ്ങനെയാണോ ആൾക്കാർ ഉപയോഗിക്കുന്നത് അതേ രീതിയിലുള്ള ആശയമാണ് നിന്റെയൊക്കെ കയ്യിലിരിക്കുന്നത്. അത് വിറ്റഴിയത്തില്ല, കേരള മണ്ണി അത് വിറ്റഴിയത്തില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഇത് ഏത് വിധേനയും നിങ്ങളിപ്പം ഏതൊരു ദിവസവും ഇപ്പം പത്രം അല്ലെങ്കിൽ ന്യൂസ് ചാനൽ എടുത്തുകൊണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇപ്പം രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഏതെങ്കിലും ഒരു സമയത്ത് വേടൻ്റെ മുന്നിലോട്ടൊരു മൈക്കുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വേടൻ്റെ അടുത്ത് ചോദിക്കും എന്താണ് പറയാനുള്ളത് പാട്ടിനെ കുറിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യം ചൊറിയും. അപ്പം ഉത്തരം പറഞ്ഞാൽ ഓടാനൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പം മോദിയാണെന്നുണ്ടെങ്കിൽ ഓടിക്കളയും. ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഓടി ഏതെങ്കിലും പൊത്തിൽ ഒളിച്ചിരിക്കും. എന്നിട്ട് കൂടെയുള്ള അണികൾ അവിടെ ഇരുന്നുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് പറയും മോദി, മോദി ആരാ മോൻ എന്ന് പറഞ്ഞുള്ള രീതിയിലാണ് പോസ്റ്റ് ഇടുന്നത്. ഇതൊന്നും വേടനെ സംബന്ധിച്ച് വലിയ വിഷയമൊന്നുമല്ല. വേടൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഒരു യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ ഉത്തരം പറയാൻ അവൻ ശക്തനാണ്, അത്രമേൽ ശക്തനാണ്. രാഷ്ട്രീയവും ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയും പഠിച്ചവനാണ്, അംബേദ്കറേറ്റ് ആണ്. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്നുകിൽ ഇത് ഏതെങ്കിലും ഒരു പ്രൊഫൈലിൽ ഇവർ ഷെയർ ചെയ്യുക. പ്രൊഫൈലിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ ഫ്രണ്ട് ലിസ്റ്റ് പരിശോധിക്കാം, അല്ലെങ്കിൽ ആ പോസ്റ്റിനടിയിൽ വരുന്ന ഏതെങ്കിലും വ്യക്തികളോട് നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥ ഇതാരാണ്, ഈ വ്യക്തി ആരാണ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പം അങ്ങനെയുള്ള ഒന്നും ചെയ്യാതെ ഈ പോസ്റ്റിട്ട വ്യക്തിയുടെ പേരോ മേൽവിലാസങ്ങളോ ഒന്നും തന്നെ ഇതിനകത്തില്ല. രണ്ട്, ഇനി അഥവാ ഈ ഒരു ഇങ്ങനൊരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ തന്നെ അവൻ്റെ കാര്യം ഇനി അവൻ്റെ കാര്യം കട്ടപ്പുകയാണെന്ന് തന്നെ പറയാം. കാരണം ഇത്രയും നാള് ഇങ്ങനൊരു വ്യക്തി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ ഒരു മോഡലിംഗ് രംഗത്തൊക്കെ ഉണ്ടെന്നാണ് ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മോഡലിനെ സംബന്ധിച്ച് നമുക്കറിയാം എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് ഒരു മോഡൽ എങ്ങനെയാണ് എന്നുള്ളതറിയാം. യൂട്യൂബ് ചാനലുകളായാലും ഫേസ്ബുക്കിലായാലും യഥേഷ്ടം ഏതെങ്കിലും രീതിയിലൊരു അഭിമുഖത്തിലോ കാര്യങ്ങളിലോ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് ഇതാരാണെന്ന് നമുക്കറിയുന്നില്ല. അപ്പോൾ ഇനി ഒരു പക്ഷേ ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ തന്നെയും ഈ സമൂഹം അവൻ്റെ ഇനിയുള്ള ഭാവി ഇല്ലാതാക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഒരു 5-ഓ 10-ഓ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലാക്കാം ഇവന്റെ ജീവിതം എവിടെയാണ്, എവിടം വരെ എത്തി, എങ്ങനെയാണ് അവന്റെ ഭാവി, അവന്റെ പിന്നെ ആ ഒരു പ്രൊഫഷണലിസം എവിടെ വരെ എത്തി എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് നാളെയെങ്കിലും ഇനിയുള്ള സമയം നമുക്ക് മുന്നിൽ കണ്ണിന്റെ മുന്നിൽ വന്ന് പെടട്ടെ എന്ന് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു ജാതി വ്യവസ്ഥയ്ക്ക് വിപരീതമായി നല്ലൊരു ജീവിതം തിരഞ്ഞെടുത്ത ആ വ്യക്തിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ബഹുമാനമുണ്ട്. അത് യാതൊരു കാരണവശാലും നമ്മൾ അവൻ നെഗറ്റീവായിട്ടോ അവനെ ആക്ഷേപിക്കാനോ ഒന്നും പോകുന്നില്ല. പക്ഷെ ഇത് പിന്നെ നിങ്ങൾ ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.